മോഹൻലാലിന്റെ രണ്ട് റീ റിലീസുകൾ തിയേറ്ററുകളിലെത്തുന്ന തീയതി പ്രഖ്യാപിച്ചു. രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിൽ വീണ്ടും എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ തീയതി ഇപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ 2007-ൽ തിയേറ്ററുകളിലെത്തിയ ചോട്ടാ മുംബൈയും റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ഉദയനാണ് താരവുമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നത്. ഇതിൽ ചോട്ടാ മുംബൈ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായിരുന്ന മെയ് 21-ന് എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്ന ചിത്രമാണ്. എന്നാൽ മോഹൻലാലിന്റെ തന്നെ തുടരും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന സാഹചര്യത്തിൽ റീ റിലീസ് നീട്ടുകയാണെന്ന് നിർമ്മാതാവ് മണിയൻപിള്ള രാജു അറിയിച്ചിരുന്നു. തുടരും OTT release പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് രണ്ട് ചിത്രങ്ങളുടെ റീ റിലീസ് തീയതികളും പ്രഖ്യാപിച്ചത്. ജൂൺ 6-നാണ് ചോട്ടാ മുംബൈയുടെ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന റീ റിലീസ് തീയതി. പിന്നാലെ ജൂൺ 20-ന് ഉദയനാണ് താരവും തിയേറ്ററുകളിലേക്ക് എത്തും. അൻവർ റഷീദും മോഹൻലാലും ഒരുമിച്ച ഒരേ ഒരു ചിത്രമായ ചോട്ടാ മുംബൈയിൽ തല എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന വാസ്കോഡഗാമയായി മോഹൻലാൽ നിറഞ്ഞാടിയിരുന്നു. ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. ദേവദൂതന് ശേഷം ഹൈ സ്റ്റുഡിയോസ് റീമാസ്റ്ററിംഗ് ചെയ്ത ചിത്രവുമാണിത്. 4K Dolby അറ്റ്മോസിലാണ് ചിത്രമെത്തുക. മലയാളത്തിലെ ആദ്യ ഹൈ ഡെഫിനിഷൻ റെസൊല്യൂഷൻ ഫോർമാറ്റിലുള്ള ചിത്രമാണിത്. അതേസമയം മലയാള സിനിമാ ലോകത്തെ ഹാസ്യാത്മകവും അതേസമയം ചിന്തിപ്പിക്കുന്നതുമായി അവതരിപ്പിച്ച് വൻ വിജയം നേടിയ ചിത്രമായിരുന്നു റോഷൻ ആൻഡ്രൂസ് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ ഉദയനാണ് താരം. റോഷൻ ആൻഡ്രൂസും ശ്രീനിവാസനും ചേർന്നെഴുതിയ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയത് ശ്രീനിവാസനായിരുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ചിത്രം 20 വർഷത്തിന് ശേഷം 4K ദൃശ്യ മികവോടെയാണ് തിയേറ്ററിലെത്തുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രം ഉദയഭാനുവിന്റെയും സരോജ് കുമാർ എന്ന രാജപ്പന്റെയും ജീവിതയാത്രയെ രസകരമായി അവതരിപ്പിക്കുന്നു. ഉദയഭാനുവായി മോഹൻലാൽ എത്തിയപ്പോൾ സരോജ് കുമാറിനെ അവതരിപ്പിച്ചത് ശ്രീനിവാസനാണ്. ദീപക് ദേവിന്റെ സംഗീതത്തിൽ വിനീത് ശ്രീനിവാസൻ പാടിയ കരളെ കരളിന്റെ കരളെ എന്ന ഗാനം ഉൾപ്പെടെ ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയവയാണ്. മികച്ച നവാഗത സംവിധായകൻ, മികച്ച നൃത്ത സംവിധാനം എന്നിവയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളുമായി മികച്ച പ്രേക്ഷക നിരൂപക ശ്രദ്ധ നേടിയ ചിത്രവുമാണ് ഉദയനാണ് താരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.